ഹേ ഗായ്സ്, എന്നാണ്ട് വിശേഷം? നമ്മളിന്നൊരു സ്ഥലം വരെ പോകുവാണ്. എൻ്റെ ഐറിഷ് പാരൻസിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. നമ്മളെത്തുന്നത് രാത്രിയാണ്. അപ്പോൾ അവിടെ സ്പെഷ്യലായിട്ട് ഡിന്നറൊക്കെ മമ്മി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ മേശപ്പുറത്താണെങ്കിൽ നമുക്ക് പ്രോൺ കോക്ടെയിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നല്ല ടേസ്റ്റുള്ള സംഭവമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുവാണ്. പിന്നെ നമുക്ക് ഗാർലിക് പൊട്ടറ്റോസ് ആണ് ഈ കാണുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. പിന്നെ നമുക്കാണെങ്കിൽ വെജിറ്റബിൾസ് ആണെങ്കിൽ സോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യൽ ഡിന്നറായിട്ട് ബീഫായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ മമ്മി ഇവിടുത്തെ. അതുപോലെ എൻ്റെ സിസ്റ്ററാണ് ഈ കാണുന്നത്. ഹാന എന്നാണ് ആളുടെ പേര്. ഞാൻ നിങ്ങളെ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പപ്പയാണെങ്കിൽ നമുക്ക് വേണ്ടി ഒന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ അതിനുശേഷം കോക്കും പിന്നെ ബ്രൗണിയും ഐസ്ക്രീമും കഴിച്ചതിന് ശേഷം നമ്മളെല്ലാവരും കൂടെ വൈകുന്നേരം ഒരു വോക്കിന് പോയി രാത്രി. അതിനുശേഷം തിരിച്ചു വന്ന് കുറച്ച് നേരം എല്ലാവരും കൂടെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.